ആഗോള വ്യാപാര അനിശ്ചിതത്വങ്ങളിൽ വലയുന്ന രാജ്യത്തെ സാമ്പത്തിക മേഖലയ്ക്ക് ആശ്വാസം പകരുന്ന ജി എസ് ടി പരിഷ്കരണ പ്രഖ്യാപനം കാത്ത നിക്ഷേപകർ. സാധാരണക്കാർ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ നികുതി പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമായും കൺസ്യൂമർ ഉൽപ്പന്നങ്ങളുടെ നികുതി ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായും കുറയ്ക്കാനാണ് ജി എസ് ടി പരിഷ്കരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിലാണ് ജി എസ് ടി നിരക്കുകൾ കുറയ്ക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നത്. തൊട്ടുപിന്നാലെ ആറ് സംസ്ഥാന മന്ത്രിമാരുടെ മന്ത്രിതല സമിതിയും ജി എസ് ടി ഏകീകരണത്തിന് അനുമതി നൽകി. പരോക്ഷ നികുതി പരിഷ്കരണത്തിന് അന്തിമ അനുമതി നൽകുന്നതിനായി രണ്ട് ദിവസത്തെ ജി എസ് ടി കൗൺസിൽ യോഗത്തിന് തുടക്കമാകും. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിൽ ചേരുന്ന രണ്ട് ദിവസത്തെ ജി എസ് ടി കൗൺസിൽ യോഗം സംസ്ഥാനങ്ങളുടെ ആശങ്കകൾ ചർച്ച ചെയ്യും. ജി എസ് ടി പരിഷ്കരണം: നിലവിലുള്ള ജി എസ് ടി സ്ലാബുകൾ നാലിൽ നിന്ന് രണ്ടായി കുറയ്ക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. പന്ത്രണ്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം എന്നീ സ്ലാബുകൾ ഒഴിവാക്കി അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നീ സ്ലാബുകൾ നിലനിർത്തും. ഇതോടെ നിലവിൽ പന്ത്രണ്ട് ശതമാനം സ്ലാബിലുള്ള തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഉൽപ്പന്നങ്ങളുടെയും ജി എസ് ടി അഞ്ച് ശതമാനമായി കുറയും. ഇരുപത്തിയെട്ട് ശതമാനം ഈടാക്കുന്ന കൺസ്യൂമർ ഉൽപ്പന്നങ്ങളിൽ ഭൂരിഭാഗത്തിന്റെയും നികുതി പതിനെട്ട് ശതമാനമാകും. വില കുറയുന്ന ഉൽപ്പന്നങ്ങളും സേവനങ്ങളും: talcum powder, tooth paste, brush, നെയ്, വെണ്ണ, computer, packaged juice, consumer electronics ഉൽപ്പന്നങ്ങൾ, ചെറു ഹൈബ്രിഡ് കാറുകൾ. ഉത്സവകാലം ആഘോഷമാകും. നവരാത്രി, ദീപാവലി തുടങ്ങിയ ഉത്സവ കാലയളവിൽ ഉപഭോഗ ഉണർവിന് ജി എസ് ടി നിരക്കിലെ ഇളവ് ഗുണമാകും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ വർധനയിൽ വലയുന്ന രാജ്യത്തെ സാമ്പത്തിക മേഖലയ്ക്ക് തീരുമാനം ഏറെ ആശ്വാസകരമാകും. വിപണിയിൽ ഉപഭോഗം വർദ്ധിപ്പിച്ച് സാമ്പത്തിക മേഖലയ്ക്ക് ഉണർവ് സൃഷ്ടിക്കാനാണ് ലക്ഷ്യമിടുന്നത്. തീരുമാനം ഒക്ടോബറിൽ പ്രാബല്യത്തിലായേക്കും.